Hello everyone, welcome to 99 Academy. LGS എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന 60 ചോദ്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇംഗ്ലണ്ടിലെ ജോർജ് അഞ്ചാമൻ രാജാവിൻ്റെയും മേരി രാജ്ഞിയുടെയും ഇന്ത്യ സന്ദർശനത്തിൻ്റെ സ്മരണാർത്ഥം പണികഴിപ്പിക്കപ്പെട്ട സ്മാരകം. ഇംഗ്ലണ്ടിലെ ജോർജ് അഞ്ചാമൻ രാജാവിൻ്റെയും മേരി രാജ്ഞിയുടെയും ഇന്ത്യ സന്ദർശനത്തിൻ്റെ സ്മരണാർത്ഥം പണികഴിപ്പിക്കപ്പെട്ട സ്മാരകം ഏതാണ്? ഉത്തരം മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഇംഗ്ലണ്ടിലെ ജോർജ് അഞ്ചാമൻ രാജാവിൻ്റെയും മേരി രാജ്ഞിയുടെയും ഇന്ത്യ സന്ദർശനത്തിൻ്റെ സ്മരണാർത്ഥം പണികഴിപ്പിക്കപ്പെട്ട സ്മാരകം ഏതാണ്? മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. രണ്ടാമത്തെ ചോദ്യം, 1.25 കോടി മലയാളികൾ ആരുടെ രചനയാണ്? 1.25 കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം EMS Namboodiripad. 1.25 കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം EMS Namboodiripad. മൂന്നാമത്തെ ചോദ്യം, ഗോൾഡ്മാൻ പുരസ്കാരം നൽകുന്നത് ഏത് മേഖലയിലാണ്? ഗോൾഡ്മാൻ പുരസ്കാരം നൽകുന്നത് ഏത് മേഖലയിലാണ്? ഉത്തരം പരിസ്ഥിതി. ഗോൾഡ്മാൻ പുരസ്കാരം നൽകുന്നത് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണ്? പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ് ഗോൾഡ്മാൻ പുരസ്കാരം നൽകുന്നത്. നാലാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമായ കരിമീനിൻ്റെ ശാസ്ത്രീയ നാമം. കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമായ കരിമീനിൻ്റെ ശാസ്ത്രീയ നാമം? ഉത്തരം എട്രോപ്ലസ് സുറാട്ടൻസിസ്. കരിമീനിൻ്റെ ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുറാട്ടൻസിസ്. അഞ്ചാമത്തെ ചോദ്യം, സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ജനസൗഹൃദ ആരോഗ്യ കേന്ദ്രങ്ങളാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച മിഷൻ. സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ജനസൗഹൃദ ആരോഗ്യ കേന്ദ്രങ്ങളാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച മിഷൻ? ഉത്തരം ആർദ്രം മിഷൻ. എന്താണ് ആർദ്രം പദ്ധതി? സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ജനസൗഹൃദ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച മിഷനാണ് ആർദ്രം.
ആറാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരുന്നത് ആരാണ്? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് ക്ലമന്റ് ആറ്റ്ലി. ഏഴാമത്തെ ചോദ്യം, സിദ്ധു കാനു എന്നീ സഹോദരന്മാർ നേതൃത്വം നൽകിയ കലാപമേത്? സിദ്ധു കാനു എന്നീ സഹോദരന്മാർ നേതൃത്വം നൽകിയ കലാപം? ഉത്തരം സന്താൾ കലാപം. സിദ്ധു കാനു എന്നീ സഹോദരന്മാർ നേതൃത്വം നൽകിയ കലാപം സന്താൾ കലാപം. എട്ടാമത്തെ ചോദ്യം, സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത്? സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചതാരാണ്? മുഹമ്മദ് ഇക്ബാൽ. ഒൻപതാമത്തെ ചോദ്യം, എനിക്ക് രക്തം തരൂ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പ്രഖ്യാപിച്ചത്? എനിക്ക് രക്തം തരൂ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പ്രഖ്യാപിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. പത്താമത്തെ ചോദ്യം, നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ രചിച്ചത്? നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ രചിച്ചതാരാണ്? ഉത്തരം ബെന്യാമിൻ. നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ രചിച്ചത്? ഉത്തരം ബെന്യാമിൻ. പതിനൊന്നാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗം തടയാൻ വിമുക്തിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി? നേർവഴി. സ്കൂൾ വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗം തടയാൻ വിമുക്തിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി നേർവഴി. പന്ത്രണ്ടാമത്തെ ചോദ്യം, സസ്യങ്ങൾ ഇലകളിൽ നിർമ്മിക്കുന്ന ആഹാരം വിവിധ സസ്യകലകളിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നത്? സസ്യങ്ങൾ ഇലകളിൽ നിർമ്മിക്കുന്ന ആഹാരം വിവിധ സസ്യകലകളിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നത് എന്താണ്? ഉത്തരം ഫ്ലോയം. എന്താണ് ഫ്ലോയത്തിൻ്റെ ധർമ്മം? സസ്യങ്ങൾ ഇലകളിൽ നിർമ്മിക്കുന്ന ആഹാരം വിവിധ സസ്യകലകളിലേക്ക് വഹിച്ചുകൊണ്ടുപോകുന്നത് ഫ്ലോയമാണ്.
13-ാമത്തെ ചോദ്യം, ശത്രുക്കൾക്കെതിരെ പോരാടിയ ആനന്ദന്മാർ എന്നറിയപ്പെട്ട പോരാളികളുടെ കഥ പറയുന്ന കൃതി ഏത്? ശത്രുക്കൾക്കെതിരെ പോരാടിയ ആനന്ദന്മാർ എന്നറിയപ്പെട്ട പോരാളികളുടെ കഥ പറയുന്ന കൃതി? ഉത്തരം ആനന്ദമഠം. ശത്രുക്കൾക്കെതിരെ പോരാടിയ ആനന്ദന്മാർ എന്നറിയപ്പെട്ട പോരാളികളുടെ കഥ പറയുന്ന കൃതി ആനന്ദമഠം. 14-ാമത്തെ ചോദ്യം, ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യവൃക്ഷം നട്ട ഭരണാധികാരി ആര്? ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ വൃക്ഷം നട്ട ഭരണാധികാരി ടിപ്പു സുൽത്താൻ. ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യവൃക്ഷം നട്ട ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താനാണ് ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യ വൃക്ഷം നട്ട ഭരണാധികാരി. 15-ാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവായിരുന്നത് ശ്രീ ചിത്തിര തിരുനാൾ. 16-ാമത്തെ ചോദ്യം, പാരാദ്വീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? പാരാദ്വീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷ. പാരാദ്വീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ് പാരാദ്വീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം. 17-ാമത്തെ ചോദ്യം, ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചിരിക്കുന്ന ഭാഷ? ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്? ഉത്തരം ഗുജറാത്തി. ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചിരിക്കുന്ന ഭാഷ ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചിരിക്കുന്നത്. 18-ാമത്തെ ചോദ്യം, കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏത്? കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏത്? ഉത്തരം ലൈസോസൈം. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏത്? ലൈസോസൈം. 19-ാമത്തെ ചോദ്യം, സിംഹത്തിനു പകരം കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി അംഗീകരിച്ച വർഷം? ഉത്തരം 1972. സിംഹത്തിന് പകരം കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി അംഗീകരിച്ച വർഷം 1972.
20-ാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഏറ്റവും അധികം നേട്ടം കൊയ്ത ധാന്യവിള ഏത്? ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഏറ്റവും അധികം നേട്ടം കൊയ്ത ധാന്യവിള? ഉത്തരം കരിമ്പ്. ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഏറ്റവും അധികം നേട്ടം കൊയ്ത ധാന്യവിള ഏത്? ഉത്തരം കരിമ്പ്. 21-ാമത്തെ ചോദ്യം, പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി? പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി? ഉത്തരം പമ്പാ നദി. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി പമ്പാ നദി. 22-ാമത്തെ ചോദ്യം, സാൾട്ട് റിവർ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നദി? സാൾട്ട് റിവർ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നദി? ഉത്തരം ലൂണി നദി. സാൾട്ട് റിവർ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നദി ഏതാണ്? ലൂണി നദിയാണ് സാൾട്ട് റിവർ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നദി. 23-ാമത്തെ ചോദ്യം, ആമാശയത്തിലെ ദഹന പ്രക്രിയയ്ക്ക് അനുയോജ്യമായ രീതിയിൽ pH നിയന്ത്രിക്കുന്നത്? ആമാശയത്തിലെ ദഹന പ്രക്രിയയ്ക്ക് അനുയോജ്യമായ രീതിയിൽ pH നിയന്ത്രിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ആമാശയത്തിലെ ദഹന പ്രക്രിയയ്ക്ക് അനുയോജ്യമായ രീതിയിൽ pH നിയന്ത്രിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. 24-ാമത്തെ ചോദ്യം, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം? പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? പ്ലേറ്റ്ലെറ്റുകളാണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശങ്ങൾ. 25-ാമത്തെ ചോദ്യം, വാതകരൂപത്തിൽ കാണപ്പെടുന്ന സസ്യ ഹോർമോൺ? വാതകരൂപത്തിൽ കാണപ്പെടുന്ന സസ്യ ഹോർമോൺ ഏതാണ്? ഉത്തരം എത്തിലിൻ. വാതകരൂപത്തിൽ കാണപ്പെടുന്ന ഒരു സസ്യ ഹോർമോണാണ് എത്തിലിൻ. 26-ാമത്തെ ചോദ്യം, വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പകൾക്കുള്ള പലിശ നിരക്കിനെ വിളിക്കുന്നതെന്ത്? വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പകൾക്കുള്ള പലിശ നിരക്കിനെ വിളിക്കുന്നത് റിപ്പോ നിരക്ക്. എന്താണ് റിപ്പോ റേറ്റ്? വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പകൾക്കുള്ള പലിശ നിരക്കിനെ വിളിക്കുന്നതാണ് റിപ്പോ നിരക്ക്.
വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പകൾക്കുള്ള പലിശ നിരക്കിനെ വിളിക്കുന്നത് റിപ്പോ നിരക്ക്. 27-ാമത്തെ ചോദ്യം, ലെപ്രമിൻ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലെപ്രമിൻ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കുഷ്ഠം. ലെപ്രമിൻ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കുഷ്ഠം. 28-ാമത്തെ ചോദ്യം, സസ്യങ്ങളിൽ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം. സസ്യങ്ങളിൽ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം? ഉത്തരം സെല്ലുലോസ്. സസ്യങ്ങളിൽ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. 29-ാമത്തെ ചോദ്യം, ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം. ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം ട്രക്കിയ. ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം ട്രക്കിയ. 30-ാമത്തെ ചോദ്യം, കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ചുണ്ടേൽ, വയനാട്. കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചുണ്ടേൽ, വയനാട് ആണ് കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. 31-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റോൺ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി. ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റോൺ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റോൺ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ദാദാഭായ് നവറോജി. 32-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. 33-ാമത്തെ ചോദ്യം, നെയ്ത്തുകാരുടെ പട്ടണം എന്നറിയപ്പെട്ട നഗരം. നെയ്ത്തുകാരുടെ പട്ടണം എന്നറിയപ്പെട്ട നഗരം പാനിപ്പത്ത്. നെയ്ത്തുകാരുടെ പട്ടണം എന്നറിയപ്പെട്ട നഗരം ഏതാണ്? പാനിപ്പത്ത്.
34-ാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഗാനിമീഡാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം. നാച്ചുറൽ സാറ്റലൈറ്റ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ നാച്ചുറൽ സാറ്റലൈറ്റ് ഗാനിമീഡ്. 35-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച വർഷം? ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച വർഷം 1951. ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച വർഷം 1951. 36-ാമത്തെ ചോദ്യം, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം ബചേന്ദ്രി പാൽ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാൽ. 37-ാമത്തെ ചോദ്യം, രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ കെ. രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ് രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ. ഉത്തരം വിറ്റാമിൻ കെ. 38-ാമത്തെ ചോദ്യം, കല്യാണദായിനി സഭ രൂപീകരിച്ചതാര്? കല്യാണദായിനി സഭ പണ്ഡിറ്റ് KP Karuppan. Kalyanadayini Sabha രൂപീകരിച്ചതാര്? പണ്ഡിറ്റ് KP കറുപ്പനാണ് കല്യാണദായിനി സഭ രൂപീകരിച്ചത്. 39-ാമത്തെ ചോദ്യം, ഓർണിത്തോളജി ഏതിനം ശാസ്ത്രശാഖയാണ്? ഓർണിത്തോളജി ഏതിനം ശാസ്ത്രശാഖയാണ്? ഉത്തരം പക്ഷികളെക്കുറിച്ചുള്ള പഠനം. എന്താണ് ഓർണിത്തോളജി? പക്ഷികളെക്കുറിച്ചുള്ള പഠനമാണ് ഓർണിത്തോളജി. ഓർണിത്തോളജി പക്ഷികളെക്കുറിച്ചുള്ള പഠനം. 40-ാമത്തെ ചോദ്യം, അണക്കെട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന് ഏത് ഊർജമാണുള്ളത്? അണക്കെട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന് ഏത് ഊർജമാണുള്ളത്? ഉത്തരം സ്ഥിതികോർജം. അണക്കെട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന് ഏത് ഊർജമാണുള്ളത്? ഉത്തരം സ്ഥിതികോർജം.
41-ാമത്തെ ചോദ്യം, സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം? സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ബുധൻ. 42-ാമത്തെ ചോദ്യം, എൻ്റെ കാശിയാത്ര എഴുതിയ നവോത്ഥാന നായകൻ? എൻ്റെ കാശിയാത്ര എഴുതിയ നവോത്ഥാന നായകൻ ഏതാണ്? ഉത്തരം തൈക്കാട് അയ്യ. എൻ്റെ കാശിയാത്ര എഴുതിയ നവോത്ഥാന നായകൻ ഉത്തരം തൈക്കാട് അയ്യ. 43-ാമത്തെ ചോദ്യം, പഴശ്ശിയെ സഹായിച്ച കുറിച്യർ നേതാവ് ആരാണ്? പഴശ്ശിരാജാവിനെ സഹായിച്ച കുറിച്യർ നേതാവ് ആരാണ്? ഉത്തരം തലയ്ക്കൽ ചന്തു. പഴശ്ശിരാജാവിനെ സഹായിച്ച കുറിച്യർ നേതാവ് ആരാണ്? ഉത്തരം തലയ്ക്കൽ ചന്തു. 44-ാമത്തെ ചോദ്യം, വാഹനങ്ങളിൽ റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്നത്? വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത്? ഉത്തരം കോൺവെക്സ് മിറർ. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത് കോൺവെക്സ് മിററാണ് വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത്. 45-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി എന്നറിയപ്പെടുന്നത് പിംഗലി വെങ്കയ്യ. 46-ാമത്തെ ചോദ്യം, മണിപ്പൂർ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം? മണിപ്പൂർ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം ഇംഫാൽ. മണിപ്പൂർ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? ഇംഫാലാണ് മണിപ്പൂർ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം. 47-ാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ? ഉത്തരം വെല്ലസ്ലി പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ വെല്ലസ്ലി പ്രഭു.
വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള ഏതാണ്? ഉത്തരം കശുവണ്ടി. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള ഏതാണ്? കശുവണ്ടിയാണ് വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള. 49-ാമത്തെ ചോദ്യം, ക്ഷയരോഗത്തിനെതിരെ പ്രാഥമികമായി ഉപയോഗിക്കുന്ന ഒരു വാക്സിനാണ് BCG vaccine. എന്തിനാണ് BCG vaccine? ക്ഷയരോഗത്തിനെതിരെ പ്രാഥമികമായി ഉപയോഗിക്കുന്ന വാക്സിനാണ് BCG vaccine. എന്തിനെതിരെയുള്ളതാണ് BCG vaccine? ക്ഷയരോഗത്തിനെതിരെ കൊടുക്കുന്ന വാക്സിനാണ് BCG vaccine. 50-ാമത്തെ ചോദ്യം, കേരളത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം. കേരളത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ഉത്തരം പൂക്കോട് തടാകം. കേരളത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം പൂക്കോട് തടാകം. 51-ാമത്തെ ചോദ്യം, എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം വയനാട്. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. വയനാട് ജില്ലയിലാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. 52-ാമത്തെ ചോദ്യം, കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത് ഏതാണ്? ഉത്തരം പാമ്പാർ നദി. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? പാമ്പാർ നദിയാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ ഏറ്റവും ചെറുത്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ ഏറ്റവും ചെറുത് പാമ്പാർ നദി. 53-ാമത്തെ ചോദ്യം, കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കബനി നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. 54-ാമത്തെ ചോദ്യം, ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദി ഏത്? ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദി? ഉത്തരം ചാലിയാർ. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ചാലിയാറാണ് ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദി. ചാലിയാറിൻ്റെ മറ്റൊരു പേരാണ് ബേപ്പൂർ പുഴ.
55-ാമത്തെ ചോദ്യം, Website is a collection of dash. എന്താണ് website? Website is a collection of web pages. Web പേജിൻ്റെ കളക്ഷനാണ് വെബ്സൈറ്റ് എന്ന് പറയുന്നത്. എന്താണ് വെബ്സൈറ്റ്? നിരവധി വെബ് പേജുകളുടെ ഒരു കളക്ഷനെയാണ് നമ്മൾ വെബ്സൈറ്റ് എന്ന് വിളിക്കുന്നത്. Website is a collection of what? Website is a collection of web page. 56-ാമത്തെ ചോദ്യം, Moving from one web page to another web page is known as browsing. Moving from one web page to another web page is known as browsing. എന്താണ് ബ്രൗസിംഗ്? ഒരു വെബ് പേജിൽ നിന്ന് മറ്റൊരു വെബ് പേജിലേക്ക് മൂവ് ചെയ്യുന്നതിനെയാണ് ബ്രൗസിംഗ് എന്ന് വിളിക്കുന്നത്. ആ പ്രോസസ്സിനെ വിളിക്കുന്നത് ബ്രൗസിംഗ്. എന്താണ് browsing? Moving from one web page to another web page. ഒരു വെബ് പേജിൽ നിന്നും മറ്റൊരു വെബ് പേജിലോട്ട് മൂവ് ചെയ്യുന്നതിനെ വിളിക്കുന്നതാണ് ബ്രൗസിംഗ് എന്ന്. Moving from one web page to another web page is known as browsing. 57-ാമത്തെ ചോദ്യം, എക്സ്പാൻഡ് GUI. എന്താണ് GUIയുടെ പൂർണ്ണനാമം? GUI means graphical user interface. എന്താണ് GUI? GUIയുടെ പൂർണ്ണരൂപം എന്താണ്? Graphical user interface. Graphical user interface എന്നുള്ളതാണ് GUIയുടെ പൂർണ്ണരൂപം, ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ്. 58-ാമത്തെ ചോദ്യം, AIയുടെ പൂർണ്ണരൂപം. AIയുടെ പൂർണ്ണരൂപം എന്താണ്? Artificial intelligence. AIയുടെ പൂർണ്ണരൂപം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. AIയുടെ പൂർണ്ണരൂപം എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ് AIയുടെ പൂർണ്ണരൂപം. 59-ാമത്തെ ചോദ്യം, എന്താണ് കോപ്പിറൈറ്റ്? എന്താണ് കോപ്പിറൈറ്റ്? എന്താണ് copyright? Copyright protects an author's original work from being copied and republished by others. എന്താണ് copyright? Copyright protects an author's original work from being copied and republished by others.
ഒരു ഓതറിൻ്റെ ഒറിജിനൽ വർക്ക് മറ്റുള്ളവർ കോപ്പി ചെയ്യുന്നതിനോ റീപബ്ലിഷ് ചെയ്യുന്നതിനോ തടയുന്നതാണ് കോപ്പിറൈറ്റ്. അതിൽ നിന്നും ഓതേഴ്സിൻ്റെ ഒറിജിനൽ വർക്കിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനെയാണ് കോപ്പിറൈറ്റ് എന്ന് വിളിക്കുന്നത്. Copyright protects an author's original work from being copied and republished by others. ഒരു വർക്ക്, ഓതറിൻ്റെ ഒരു വർക്ക്, ഒറിജിനൽ വർക്ക് മറ്റുള്ളവർ കോപ്പി ചെയ്യുന്നതിനോ റീപബ്ലിഷ് ചെയ്യുന്നതിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് കോപ്പിറൈറ്റ്. 60-ാമത്തെ ചോദ്യം, എന്താണ് ഇമെയിൽ ബോംബിംഗ്? എന്താണ് email bombing? It is the act of sending identical emails repeatedly to a single user. ഒരു സിംഗിൾ യൂസർക്ക് മൾട്ടിപ്പിൾ ഇമെയിൽസ് അയക്കുന്നതാണ് ഇമെയിൽ ബോംബിംഗ് എന്ന് പറയുന്നത്. Sending identical mails repeatedly to a single user. It is the act of sending identical emails repeatedly to a single user. 60 ചോദ്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിവൈസ് ചെയ്യുക. Thank you.